നമസ്കാരം. ഇന്നിപ്പം നമ്മളുള്ളത് തൻസാനിയയിലെ ദാർസലാമിലുള്ളത്. ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. 10 മണി 10:30 ആയിട്ടുണ്ട്. നല്ല വെയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇവിടെയുള്ള മാർക്കറ്റുകളൊക്കെ കാണാൻ പോവാണ്. അപ്പം ആ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കൂടെ പേര് പറ.
എൻ്റെ പേര് മെഹ്ഫൂസ്. ഹായ്.
മെഹഫൂസ് ഉണ്ട്. ദാറസലാം തെരുവിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളൊരു മാർക്കറ്റ് ഏരിയയിലേക്കാണ് വന്നത്. ഗൈസ്, ഇതൊരു ഹോൾസെയിൽ സ്ട്രീറ്റ് ആണ്. ഇവിടെ വണ്ടീന്റെ സ്പെയർ പാർട്സ്, വണ്ടീന്റെ ടയർ, അപ്പൊ വണ്ടീന്റെ ഒക്കെ ഓരോ ഐറ്റംസിനും ഓരോ സ്ട്രീറ്റ് ആണ്. ഇവിടുത്തെ സ്കൂട്ടറുകളാണ്, ബോക്സർ, അങ്ങനത്തെ ഓരോ ടൈപ്പ് ബൈക്കുകളാണ് കണ്ടത്. ഇത് 30-40 മൈലേജ് ഒക്കെ കിട്ടും ഈ വണ്ടി. ഇവിടുത്തെ ലോക്കൽ ബസ്സാണ്, ലോക്കൽ ബസ്സുകളാണ്. ഓട്ടോറിക്ഷക്ക് ഇവിടെ ബജാജ് എന്നാണ് കേട്ടോ പറയാ, ബജാജ് എന്നാണ് പറയാ. അപ്പൊ ഗൈസ്, ഞാനും മെഹഫൂസും കൂടെ ഇവിടുത്തെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെഹഫൂസ് കോഴിക്കോട്ടുകാരനാണ്. നെയിം നിക്
നിക്നെയിം ഒന്നുമില്ല, മെഹ്ഫൂസ് എല്ലാവരും വിളിക്കാം.
എന്നാണ് എല്ലാവരും വിളിക്കുക. പിന്നെ ഇവിടെ നമുക്ക് വണ്ടിയിൽ എവിടേക്കെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ബോൾട്ട്, അതുപോലെ ഊബറൊക്കെ വർക്കാവും. ബോൾട്ടാണ് അധികം ആൾക്കാർ എടുക്കാറ്. അതിൽ റീസണബിൾ പ്രൈസിനൊക്കെ കിട്ടും. ഞാനൊക്കെ പല സ്ഥലങ്ങളിലും ബോൾട്ട് ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. റോഡിന്റെ സെൻട്രലായിട്ടാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷനൊക്കെ വരുന്നത്. ഇപ്പൊ കരിയാക്കോ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓരോന്നിനും ഓരോ സ്ട്രീറ്റാണ്. ഇപ്പൊ ഇത് ഡ്രസ്സിന്റെ സ്ട്രീറ്റിലാണ് വന്നിരിക്കുന്നത്. മസായികൾ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുക. അപ്പൊ ചെരുപ്പിന്റെ മാർക്കറ്റാണ്. നമ്മളെ ക്രോക്സ് ഒക്കെ അതാ. എത്ര സിംഗാപ്പി
10,000.
ആ എത്ര പറഞ്ഞാല്
3000 3000.
3000 ഷില്ലിങ്സ്. ഗൈസ്, ഇതിന് 3000 ഷില്ലിങ്സ് എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലെ 100 റുപ്യ, 100 റുപ്യ ഉള്ളു കേട്ടോ.
ആ നാട്ടില് വാങ്ങുന്നുണ്ടോ?
100 വരുമ്പോ വാങ്ങാം, വരുമ്പോ എടുക്കാം.
ഇവിടെ
അപ്പൊ ഗൈസ്, നമ്മള് അങ്ങനെ 10,000 ഷില്ലിങ്സിന് 2 ക്രോക്സ് എടുത്തിരിക്കാണ്. നാട്ടിലെ 250 റുപ്യ വരുള്ളൂ
എടാ പോക്കറ്റിലെ ഗ്രോപ്പർ അങ്ങനെ അടിച്ചോണ്ട് കേട്ടോ.
ഗൈസ്. അപ്പൊ ഇത് ചെരുപ്പിന്റെ മാർക്കറ്റാണ്. ഇവിടെ ലേഡീസിന്റെ ചെരുപ്പ്.
അപ്പൊ ഷൂ ആണ്.
ശരി, ഷൂസ്.
അത് എത്ര ചോദിച്ചൊക്കെ?
35.
35,000 എന്ന് പറയുമ്പോ നമ്മളെ എഡിഡാസിന്റെ കോപ്പിയാണ് കാണുന്നത്.
$15.
കോപ്പിയാണ് കേട്ടോ, അഡിഡാസ് എന്നൊക്കെ. അഞ്ഞും പോരല്ലോ, കാണാൻ ലുക്ക് ഉണ്ടല്ലോ അല്ലേ?
അത് കുറയും.
35 എന്ന് പറയുമ്പോ
$15.
$15 ഗൈസ്. 1500 റുപ്യ. 25 ലാസ്റ്റ് 25-ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ് നമ്മളെ മൊബൈൽ ഷോപ്പാണ്. ഇവിടെ എയർടെൽ, വോഡോകോം ഒക്കെ കിട്ടും. ഞാൻ ഉപയോഗിക്കുന്ന വോഡോകോം ആണ്.
മൊബൈൽ ഷോപ്പല്ല, വക്കാല വക്കാല വക്കാല.
വോഡോ പറഞ്ഞാല്
വക്കാല എന്ന് വെച്ചാൽ നമ്മൾ ഈ പൈസ കഴിക്കാൻ വേണ്ടി, നമ്മൾ ഈ
മണി ട്രാൻസ്ഫർ.
മണി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്.
മണി ട്രാൻസ്ഫർ ആണ് കേട്ടോ, വക്കാല എന്ന് പറയണ.
ബാലൻസ് ഇല്ല. അപ്പൊ എനിക്കിപ്പം എന്റെ ഫോണിലേക്ക് കുറച്ച് പൈസ അയക്കണം. അപ്പൊ ഇവിടെ വന്ന് എന്റെ മൊബൈൽ നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് ഇവിടെ കാശ് കൊടുത്ത് എന്റെ മൊബൈൽ നമ്പർ കാശ് അയക്കും.
നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ബസ് കയറണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കണം.
വൺ മാജി.
1000 അല്ലേ? 1000 ആകുമ്പോ നമ്മളെ നാട്ടില് 35 റുപ്യ.
Yes.
ഇത് ഇളന്നിയാണ്, ഇളന്നി. Thank you guys. നമ്മളെ ചക്ക ഗ്ലാസ്സിലാക്കിയിട്ട് കൊടുക്കാണ്. സിംഗാപ്പി
1000 1000 1000.
35 റുപ്യ. നാട്ടിലും. ഹലോ ഹലോ, സിംഗാപ്പി 1 piece
Tano hiyo. Hiyo ni 500 mjomba.
500 1 1 moja moja.
Eh. Eh.
അപ്പൊ ഒന്നിന് 500 റുപ്യ. 500 റുപ്യ എന്ന് പറയുമ്പോ ഒന്നിനിപ്പോ
500 എന്ന് പറയുമ്പോ
15 റുപ്യ അല്ലേ? 15 റുപ്യ.
മാജി. ഏ ചിങ്കാപ്പി.
Hiyo 10,000.
How much സിംഗാപ്പി?
10,000 10,000.
10,000. 1,000, 2,000, 3,000, 5,000.
1000 35 റുപ്യ. 10,000 എന്ന് പറയുമ്പോ 350 റുപ്യ കേട്ടോ.
5,000.
ഓക്കെ, ഇതൊന്ന് വാങ്ങിക്കാലോ. 10,000 കൊള്ളാട്ടോ. ഇതിനൊക്കെ ഇവിടെ റേറ്റ് കുറവാണ്. ഈ ഒരു ബാഗിന് 35 റുപ്യുള്ളൂ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ കരിയാക്കോ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതായിരുന്നു മാർക്കറ്റ്. മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ കാറുകളൊക്കെ കണ്ടില്ലേ, ഒക്കെ ടൊയോട്ടന്റെ കാറുകളാണ്. പിന്നെ അതൊക്കെ ജപ്പാനിന്നാണ്. ജപ്പാന് ചൈനയിലടാ, ജപ്പാന് ചൈന എന്നല്ലേ ഇത്?
ജപ്പാൻ ചൈന.
ടാക്സ് കുറയൂലേ?
പുതിയ വണ്ടി മാനുഫാക്ചർ ചെയ്യുന്നില്ലല്ലോ.
ഇവിടെ പുതിയ വണ്ടികളൊന്നും മാനുഫാക്ചർ ചെയ്യുന്നില്ല.
അസംബ്ലിയും ഇല്ല.
യൂസ്ഡ് കാറുകളൊക്കെയാണ് ഇവിടേക്ക് എത്തുന്നത്. അത് ഈ ജപ്പാനിന്നും ചൈന ഉണ്ടോ?
ചൈനയുണ്ട്, ചൈന കുറവാണ്, പക്ഷെ കൂടുതൽ ജപ്പാനാ.
ജപ്പാനിലാണ് കൂടുതൽ വണ്ടികൾ എത്തുന്നത്. ടാക്സ് ഉണ്ടാവില്ല അല്ലേ?
ടാക്സ് ഉണ്ട്, പക്ഷെ കുറവാ.
ടാക്സ് ഉണ്ട്, പക്ഷെ ടാക്സ് കുറവാണ്. ഇവിടെ ഈ ലാൻഡ് ക്രൂയിസറും ലാൻഡ് റോവറൊക്കെ ഇഷ്ടം പോലെ കാണാം. ടൊയോട്ടൻ്റെ ആണ് അധികം മാനുഫാക്ചർ ചെയ്യും.
ആ, പക്ഷെ ഇപ്പൊ നമ്മള് ഇവിടെ അങ്ങനെ മാനുഫാക്ചറിങ് യൂണിറ്റും ഇല്ല, അത് മാത്രമല്ല അസംബ്ലിയും ഇല്ല വണ്ടീന്റെ.
ആ ആ ഓ,
അപ്പം എല്ലാരും കൂടുതൽ ആൾക്കാരും യൂസ്ഡ് വണ്ടിയാ പ്രിഫർ ചെയ്യാ.
യൂസ്ഡ് വണ്ടി. ലാൻഡ് റോവർ, ഡിഫൻഡർ ഇതൊക്കെ ഇവിടെ വേണ്ട പോലെ. ഞാൻ ചില ഗ്രാമങ്ങളിലൊക്കെ ചെന്നിട്ട് കൃഷിക്കാരടുത്തൊക്കെയാണ് ഈ ലാൻഡ് ക്രൂയിസർ, ലാൻഡ് റോവറൊക്കെ കാണുന്നത്. ഈ കാണുന്ന മാളിലാണ് പല മാർക്കറ്റുകളുള്ളത്. ഈ ഡ്രൈ ഫ്രൂട്ട്സ്, അണ്ടിപ്പരിപ്പ്, അതേപോലത്തെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒരു ഫ്ലോറിൽ, പിന്നെ ഒരു ഫ്ലോറിൽ പച്ചക്കറി മാർക്കറ്റ്, പിന്നെ ഒരു ഫ്ലോറിൽ മീൻ മാർക്കറ്റ്. അങ്ങനെ ഒരു മാളിന്റെ ഉള്ളിൽ ഇത്രയും മാർക്കറ്റുകൾ. സൊക്കു ആ ഗൈസ് കണ്ടില്ലേ, കിസൂട്ട് മാർക്കറ്റ്. പാർക്കിങ്ങില് vegetables, fruits, general farming equipments office, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു മാളിന്റെ ഉള്ളിലാണ് കേട്ടോ. നോക്കി നോക്കാം. ശിങ്കാപ്പി. ആ, ഇതെത്രയേ പറഞ്ഞ്? How much ശിങ്കാപ്പി? 75 75,000. 200 രൂപ. 200 രൂപ അക്രോട്ട്. അതൊരു 50 ഗ്രാം, 100 ഗ്രാം എന്തായാലും ഉണ്ടാവും. 150, ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. ആടാട്ടോ, ആട്. Goat goat. How much ശിങ്കാപ്പി? 1 kg ആ ഓക്കെ 1 14,000 14,000 14,000 എന്ന് പറയുമ്പോൾ നമ്മളെ 500 റുപ്യ, 500 റുപ്യ, 500 600 ആ റേഞ്ച്. പിന്നെ ഒരു ഫ്ലോറിൽ പച്ചക്കറികൾ, പച്ചക്കറി ഐറ്റംസ് ഒരു ഫ്ലോറിൽ. എന്തൊക്കെയോ സാധനങ്ങളുണ്ടല്ലോ.
എന്ത്?
അവ ലിഫ്റ്റിലൊക്കെ വരട്ടോ, നമുക്ക് പച്ചക്കറി മേടിക്കാൻ ലിഫ്റ്റിലൊക്കെ വരാം. ഈ ഫ്ലോറിൽ ഇവിടെ പച്ചക്കറിയും ഫ്രൂട്ട്സും ആണ്. രണ്ടാമത്തെ ഫ്ലോറിൽ ഫ്രൂട്ട്സ്. ഇത് നമ്മളെ അടുത്ത് ഇത്ര വലുതുള്ള ഇതിനെന്താ പറയാ?
അവക്കാഡോ ബട്ടർ.
അവക്കാഡോ കേട്ടോ, ബട്ടറാണ്, ഭയങ്കര വലുപ്പമുള്ള ബട്ടറൊക്കെയാണ്. ഇതെന്താ സാധനം? ഇതെന്നാത്ത സാധനം? ഇതെന്തോ ഒരു ഫ്രൂട്ടാണ് കേട്ടോ, എന്താ അറിയില്ല. ഇതെന്തോ സാധനം കേട്ടോ, ആപ്പിള്. ഇത് ഫാഷൻ ഫ്രൂട്ടാ തോന്നുന്നു. Passion fruit.
മാഷാ.
ഓക്കേ. ഇതെന്താ സാധനം? ഇതെന്താടാ സാധനം? ഇതെന്തൊരു സാധനം?
മസ്മല്ലാന്ന് തോന്നുന്നു.
മസ്ക് മെല്ലോ. മസ്ക് മെല്ലോ നല്ല വലിപ്പം ഉണ്ടാവില്ലേ? ഓക്കേ. ഇതൊക്കെ എന്തൊക്കെയോ സാധനമാണ് കേട്ടോ, നാരങ്ങ പോലത്തെ വലിയ വലിയ സാധനങ്ങൾ. ഇത് നമ്മളെ കാരക്കയാണ് കേട്ടോ, കാരക്ക
വേണോ?
അല്ലേ?
ആ.
ഇതൊക്കെ എത്രയായിരിക്കും?
Ngapi? Sir, 15,000.
1 1 5.
15, yes.
ആ 500 റുപ്യ അടുപ്പിച്ച്,
നാലും $6. $6.
$6, 500 റുപ്യ അടുപ്പിച്ച് മാർക്കറ്റാണ്. അതൊക്കെ ഏതൊക്കെയോ ഫ്രൂട്ടുകളാണ്, ഇതൊന്നും അറിയാത്ത ഫ്രൂട്ടുകളാണ്. ഇതോ ഏതോ സാധനമാണ്. ഇതും അതേപോലെ എന്തോ ഒരു ഫ്രൂട്ടാണല്ലോ. ഗൈസ്, നമ്മുടെ ജാമ്പൊക്കെയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ ഫ്ലോറിൽ ഹാർഡ്വെയർ ഐറ്റംസുകളാണ്, കത്തി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്.
ഇതൊക്കെ കൊള്ളാട്ടോ. ഇത് വുഡിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ്.
ഇത് വേണോ?
ഇതെന്തിനാ?
വെറുതെ എസ്തെറ്റിക്സിന് നോക്കിയാ എന്ത് സാധനം, എന്തിനാ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓ, ഇത് മസായിന്റെ അടുത്തുണ്ടാവണ. ആ മസായികളൊക്കെ അടുത്തുണ്ടാവണ കത്തിയും വാളുവാടാ. ഇത് മസായികളെ കയ്യിലുണ്ടാവുന്ന, മസായി ട്രൈബിലുണ്ടാവുന്ന അവരുടെ അടുത്തുണ്ടാവുന്ന വാളുകൾ കത്തികളൊക്കെയാണ് കേട്ടോ.
വാങ്ങിച്ചു വെച്ചോ.
അണ്ടിപ്പരിപ്പ് പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
Why?
Hi,
Good.
Good.
Give money. It's not a photo, not money.
Vote എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 500 ഗ്രാം ആക്കിയിട്ടാണ് പാക്ക് ചെയ്യണേ. How much?
This a kilo 11,000.
11,000 kilo.
1 kilo 22.
22.
22, yeah.
Half kilo 11,000.
ആ ഗൈസ്, അപ്പം അര കിലോന് 400 റുപ്യ. അപ്പോൾ 400 റുപ്യൊക്കെ അടുപ്പിച്ച് വരും. ഇത് ഇവിടുത്തെ പ്രസിഡന്റാണ്. പ്രസിഡന്റിന്റെ ഫോട്ടോ ആണ്.
Karibuni.
പേര് സുലുബു ഹസൻ എന്നാണ്. ഒരു കേളാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ ഇന്ന് ഡിന്നർ കഴിക്കാൻ പുറത്തേക്ക് വന്നതാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാട്ടോ കാണുന്നത്. ഇത് നമ്മുടെ ഫാമിലിയാണ് ഇവിടെയുള്ള. ഇത് സാജിദ് ഭായ്, സാജിദ് ഭായിന്റെ ഫാമിലിയാണ്. ഇത് സമീറാണ്, സാജിദ് ഭായിന്റെ മകനാണ്. ഇത് സാജിദ് ഭായിന്റെ വൈഫാണ്. അപ്പോൾ നമ്മളിപ്പം ഭക്ഷണം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കുന്ന സ്ട്രീറ്റ് എങ്ങനെയാണ് കാണിക്കാം.
Yeah, this is one you can all go to. You might as well go shopping. She can't find any
Bye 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 bye.
30 quid for us, for her mum.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇത് സെഷുവാൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് നോക്കി കഴിച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം, ദാറുസ്സലാമിൽ വന്നാൽ എല്ലാ ഫുഡും കിട്ടും കേട്ടോ. ഇവിടെ കിട്ടാത്ത ഫുഡില്ല, എല്ലാ ഐറ്റംസും കിട്ടും. അപ്പൊ ഗൈസ്, പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. മലായി റൊട്ടി എന്നാണ് പേര്. മലായി ബോട്ടിയും പിന്നെ പൊറാട്ടയും. ഇത് ഭയങ്കര കോമ്പിനേഷൻ ആണ്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ മാർക്കറ്റൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. നാളെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ വരുന്നതാണ്. ബൈ.